മിസ് ചെയ്യാതെ കാണണേ കടൽ കാളാഞ്ചി കാട്ട് ഗ്രില്ല്. രണ്ട് മൂന്ന് നടന്നു കൊടുത്ത്. ഇതാണ് കാട്ടിലൊരു കൊട്ടാരം എന്നൊക്കെ പറയുന്നത് കേട്ടോ. കണ്ടാ പേടിയാവും, അതുപോലത്തെ കൊട്ടാരം കേട്ടോ. ഏഹ് പ്രേതം ഉണ്ടോന്ന് തന്നെ സംശയിച്ചു പോകും കേട്ടോ നമ്മള്.
എൻ്റെ മോനെ
ഇതൊക്കെ നോക്കി എന്താല്ലേ. ഇതാണ് കേട്ടോ നമ്മൾ ഈ കാട്ടി വെച്ച് ചുട്ടെടുക്കാൻ പോകുന്ന കടൽ കാളാഞ്ചി. അല്ല ഐറ്റം സാധനം കേട്ടോ. അല്ല ചൊള ചൊള പോലെ എണ്ണിക്കൊടുത്ത് പെടക്കണ മീനെ മാർക്കറ്റിൽ പോയി തൂക്കി. ഇതിനെ നന്നാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഇതിന് കടയിൽ നിന്ന് നമ്മൾ മേടിച്ച് അങ്ങനെ തന്നെ ക്ലീൻ ചെയ്ത് ഏഹ് ബട്ടർഫ്ലൈ ആക്കി ഇങ്ങ് കൊടുന്നതാ. ഇങ്ങനെ പൊക്കി പിടി, വിട്ടോ വിട്ടോ.
ഇത്ര ഇതുണ്ടെന്ന് ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു.
ആ കൊടുക്കണം.
ആ
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതല്ലേ എടുത്തത്, എട്ട് വർഷം.
ആ ഇരുപതില്
അപ്പൊ നമ്മുടെ ആ കടൽ കാളാഞ്ചി തട്ടേ കേട്ടിട്ടുണ്ട് കേട്ടോ.
അതിനി എടുത്തോണ്ടാലും കുഴപ്പമില്ല. എന്നാ പറയുന്നത്? കൊടിയൊന്ന് പിടിച്ച് കൊട്ടി വരാൻ ഉറക്കമാണോന്ന് അറിയാലോ. ഒന്ന് പിടിച്ച്. കൊട്ടി ഇവിടെ വന്നില്ലേ? ഉറക്കമാകാനാ ചാൻസ് കൂടുതൽ.
അതെ, അത് അതില്ലേ
ആദ്യം കയറി പിടിച്ചിട്ടുണ്ടോ നീ?
ഈ സാധനം ഇവിടെ ഇറക്കിയാരെന്നറിയോ?
പോയില്ല.
ഏ ഈ സാധനം ഈ ഈ സാധനം
ഞാൻ ഇപ്പൊ അവിടെ കുറെ നാളാകുന്നുണ്ട്. ഞാൻ
അപ്പൊ ഈ സാധനം നമുക്ക് ഗ്രില്ല് ചെയ്ത മീനെടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ വേറെ സെറ്റപ്പ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ വട്ടയിലൊക്കെ ഒട്ടിച്ച് നല്ല കഴുകി അതിന്റെ മേളിലേക്കാണ് നമ്മൾ ഈ ഗ്രില്ല് അങ്ങോട്ട് നിരത്താൻ പോകുന്നത് കേട്ടോ.
ഞാൻ നട്ട നട്ടറല്ലേ നട്ടറ നട്ടർ മേടിച്ചിരുന്നല്ലോ പ്രാവശ്യം. നട്ടറേ
ഡയലോഗ് പറയണേ, എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോ.
സ്വന്തം വിരലുകൊണ്ട് കുത്തി നോക്കി രുചിയും ടേസ്റ്റും വേവും പറയുന്ന ഒരേ ഒരാൾ മേസ്തിപ്പടിയിലുള്ളൂ, അൻഷാദ് ചെന്ന.
മനുഷ്യനടുത്ത വീട്ടിലേക്കകത്ത് മനുഷ്യനെ നശിപ്പിച്ച് നോക്കൂല്ലോ.
പിന്നെ ഇത്ര ഇത് എൻ്റെ മക്കളെ, നിങ്ങളിത് നോക്കി, ഇതിൻ്റെ അകത്തുനിന്നൊക്കെ ഒരു നുള്ളു തിന്നാണ്ടല്ലോ. ഓ കടൽ കാളാഞ്ചി പറയണോ?
ഇനി
ഞാൻ എടുക്കുന്നില്ല, കുപ്പി എടുക്കുകയല്ല.
ആ ഇങ്ങനെ ആ
ഇത് കണ്ടോ, വീഡിയോ എടുക്കാതെ മറ്റുള്ളവരെ അറിയിക്കാതെ. ഇങ്ങോട്ട് നോക്ക് നോക്ക് നോക്കടാ, ചിരിക്കാൻ നോക്ക്. എടാ മോനെ നോക്കി മോനെ. ആദ്യം ഉണ്ടല്ലോ, ആദ്യം വീഡിയോ എടുക്കുന്നത് അറിയാതെ നിൽക്കുവായിരുന്നു.
ഞാൻ
ഇതെന്തായാലും
ആ എന്തിനു പോയി?
എടാ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരാവേ. എന്റെ മോനെ കണ്ടാ നമ്മുടെ കടൽ കാളാഞ്ചി നല്ല മൊരി മൊരി മൊരിന്നിരിക്കണേ. ഏകദേശം നല്ല വേവായിട്ടുണ്ട് കേട്ടോ.
രുചി വേറെ ഒരു ഇതിനും കിട്ടാൻ അതിന്റെ ദശ തിന്നാ പോലും കിട്ടാൻ.
ദശ ചുമ്മാ റബ്ബറാ.
അവിടെ ആയിട്ടൊരു മാവുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ആ മാവിന് കല്ലെറിഞ്ഞ് ഞാൻ അവിടുന്ന് പതക്കോന്ന് പറഞ്ഞത് ഇങ്ങോട്ട് വീണു. വീണിട്ട് അവിടെ രണ്ട് കരിങ്കല്ലുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാട്ടാ ഞാൻ പോയി കിടന്ന്. അയ്യോ, മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു.
ഭയങ്കര തൊന്തരവാണല്ലോ.
ഞങ്ങളെ കഴിഞ്ഞ ദിവസം കൊണ്ടേ കെട്ടിയെടുത്ത് കെട്ടാൻ മാ മടിയായിട്ട് പുല്ല് വരുന്നു ഉണ്ടെന്നേ, അവിടെയൊക്കെ തട്ടുന്നുണ്ട്.
ഇവിടെ ആരോ ഇതിനു മുമ്പ് തട്ടിട്ടുണ്ടല്ലോ. എന്ത് പിള്ളേരാണേ?
അവന്മാർ അവിടെ പിള്ളേർ സെറ്റാ. പിന്നെ അനിയന്മാരൊക്കെ മോട്ടിയ അനിയന്മാരൊക്കെ
അതെയോ? അവന്മാരല്ലേ ഇവിടെ കേറുന്നത്?
തേങ്ങ അരച്ച് മാങ്ങയിട്ട് കറി വെക്കണം. എൻ്റെ പൊന്നു മോനെ, ഇത് ഇതെല്ലാം കൂടെ അരയ്ക്കുക. സവോളയും സവോള ഇട്ട് ചെറുതായിട്ട് വഴറ്റിയിട്ട് ഇത് സാധനം അതിൽ ഒഴിക്കുക.
ഇത് കണ്ടോ, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു വ്യക്തിയല്ലേ ഇത്.
തക്കാളി നടുക അതിനകത്തിടുക, മാങ്ങ കണ്ടിച്ചിടുക, ഈ സാധനം ഇടുക, ഇളക്കിയിടുക.
ചെന്നാന്ന് പറഞ്ഞാൽ തനി രാവണനാ, പത്ത് തലയാ. അതുപോലെ അതുപോലത്തെ വർക്ക് നമുക്ക് കാണാം.
തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിന്റെ മുകളിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇടുക.
ആ വർക്കിന്റെ ക്വാളിറ്റി കണ്ടോ എന്റെ മോനെ.
വേണമെങ്കിൽ താളിച്ചൊഴിക്കുക. അത്രേ ഉള്ളൂ. അവിടെ ഇരുന്ന് തിന്നാം, അവിടെ ഇരുന്ന്.
ആഹാ, ഇതിൻ്റെ അകത്ത് ഈ ആവി പറക്കുമ്പോ ഉണ്ടല്ലോ ഈ മസാലയുടെ ഒരു മണം നമ്മുടെ മുക്കിലേക്ക് വരും. ഈഷ്, എൻ്റെ മോനെ, കേട്ട് കഴിഞ്ഞാൽ പിന്നെ തിന്നാതിരിക്കാൻ പറ്റിയല്ല.
ഇന്ത്യ.
ഓ,
എന്നാ കളം അറിയാട്ടോ ഏക എടുത്താ.
ഇപ്പോഴാണ് ഒരു ഷെഫിന്റെ വില നമുക്ക് മനസ്സിലാവുന്നത് കണ്ടോ. അതേ കഴിവ് കൊടുത്ത് നമ്മുടെ ആറ്റുകാളാഞ്ചി മറിക്കാൻ പോവാട്ടോ. പക്ഷെ കടൽ കാളാഞ്ചി, സോറി.
കണ്ട
ഏതാ രസം. ആ ബ്രെഡ് അങ്ങ് എടുത്ത് നിരത്തിക്കടാ, അവിടെ നിരത്തങ്ങോട്ട്. ആ റൗണ്ടിന് ആ റൗണ്ടിന് ആ ബ്രെഡ് അങ്ങോട്ട് എടുത്ത് വെച്ചാൽ അങ്ങോട്ട്.
നേരെ ഇതിനകത്ത് പ്ലേറ്റ് വെക്കും നമ്മൾ. നേരെ വെച്ച് ഒറ്റ കമത്താ ആ പ്ലേറ്റ് ഇങ്ങനെ സാധനം കൊടുക്കും. പൊട്ടാ
ഇതിപ്പോ പെട്ടെന്ന് തീരുമാനിച്ചല്ലേ?
സൈഡിൽ വെച്ചോളൂ, പിന്നെ വെക്കുന്നു.
ഇതിപ്പോ നീ പോകുന്നില്ലേ? വൈകിട്ട് ഞാൻ ചോദിച്ചു കപ്പ മേടിക്കുക എന്നാ മേടിക്കണമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു മീൻ മേടിക്കാൻ പറഞ്ഞു.
നമ്മുടെ വീഡിയോക്ക് ഇതായിക്കോട്ടെ.
യെസ്.
വീഡിയോയ്ക്കൊരു പൈസ വീഴുമല്ലോ.
അപ്പൊ ആർക്ക് എന്ത് ഇങ്ങനത്തെ മീൻ പൊള്ളിക്കുന്ന എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ചെന്നാനെ വിളിച്ചാൽ കേട്ടോ.
എന്നാന്നറിയോ, ഈ പരിപാടി ഒന്നും ആലോചിച്ചിട്ട് നടക്കുകയില്ല.
ഫോൺ നമ്പർ ഞാൻ താഴെ തരാം.
അതില്ല. ഏ പെട്ടെന്ന് തീരുമാനിക്കുക, മേടിക്കുക, ചെയ്യുക, അത്രേ ഉള്ളൂ.
പെട്ടെന്ന് പോയെ. അത്രേ ഉള്ളൂ.
തരം കൂടിയോ
ആ എടുത്തോ. ഈ ഈ ഒന്നും കച്ചവടത്തില്ല.
എൻ്റെ മോനെ, നമ്മൾ ആറ്റുകാളാഞ്ചിനെ ഇത് സൂര്യകാന്തി പോലെ ആക്കിയിട്ടുണ്ട്.
മോനെ?
അതിനെ നോക്കി എന്നാ രസമാ.
അത് വേണേ എടുത്തതാണ്. കാത്തി പിടിക്കാത്ത അങ്ങനെ
ആ മയോണൈസ് അങ്ങ് ഒഴിക്കുക അങ്ങോട്ട്. എൻ്റെ മോനെ,
സൂര്യ ഇപ്പൊ തെരുവരാൻ വിളിക്കും കേട്ടോ.
കുഞ്ഞിനയച്ചു വിടും.
നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്. കാരണം ഇതൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം എടുത്തോളം നന്നായിട്ട് കുക്കായ മീനാട്ടോ.
സ്ഥലം മേളിൽ നിർത്തണം നേരെ.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
കുരുമുളക് നല്ല കുത്തലുണ്ട്.
ഒരു കുഴപ്പമില്ല.
സൂര്യ സൂര്യ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചിരിക്കാനൊരു ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
സാധനം കൊള്ളാം.
കാണേ
മോനും ഒരു കൊതിയൻ തന്നെ.
എന്താ നാളെ യൂട്യൂബ് വരുന്നേ?
കമ്പിളി വന്നില്ലോ.
സൈഡിൽ നിന്ന് പിടിച്ചോ.
നമ്മൾ കയറി കഴിയുമ്പോഴത്തേക്കും
എടാ
ഗ്രേവിയാണ്.
ജീവിതത്തിൽ ഇതുപോലെ ഇതുപോലെ ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞ തന്നെ.
ഞാൻ പൂരി കൊടുക്കാം.
ആ ആയിക്കോട്ടെ.
എൻ്റെ മോനെ, നമ്മുടെ അണ്ണൻ കുറച്ച് താമസിച്ചു പോയി. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ഇത് വായി വെക്കുന്നതിന് മുമ്പ് ആ രുചി അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് ചെന്നാക അല്ലേ?
ഹായ്. എന്നാ
ചെന്നാടെ ഒരൊറ്റ കഴിവാണ് ഈ മീനൊരു ഇത്ര ടേസ്റ്റ് വരാൻ കാരണം. അപ്പൊ ഇതേ നേരത്തെ ഇതേ സ്പോട്ടിൽ വെച്ച് കാണിച്ചു തന്ന ആ കടൽ കാളാഞ്ചിയാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ? ഏ ബാക്കിയെല്ലാം എൻ്റെ ഈ നല്ല സുഹൃത്തുക്കൾ ചെറുതായിട്ടൊന്ന് നുണഞ്ഞതാണ്. ആ കടൽ കാളാഞ്ചി ഇങ്ങനെയായി കണ്ടോ? അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകൾ കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ചെറുതായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം. Tata, bye bye.
പൈസ ഇല്ലാതെ.